Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. സോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയർലൻഡിൽ എത്തിയതിനു ശേഷമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് അയർലൻഡിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങളാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അയർലൻഡിൽ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ട്വന്റി ട്വന്റി ഫോർ ഫെബ്രുവരിയിലാണ് ഞാൻ അയർലൻഡിലേക്ക് എത്തുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നമ്മൾ അയർലൻഡിലേക്ക് കാലെടുത്ത് വെച്ചത്. പക്ഷേ പ്രതീക്ഷിച്ച അത്ര ഈസി ആയിരുന്നില്ല നമുക്ക് ഇവിടെയുള്ള ഒരു ലൈഫ്. ഫസ്റ്റ് ഓഫ് ഓൾ പറയുവാണെങ്കിൽ ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. അപ്പോൾ അതിന്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. ഞാൻ ആകെ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് നാൾ മാറി നിന്നിരിക്കുന്നത് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അന്ന് നമ്മൾ ചെറിയ പ്രായമാണല്ലോ, അതുകൊണ്ട് നമുക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു മാറ്റം, ഇത് വല്ലാത്തൊരു മാറ്റമായിരുന്നു എനിക്ക്. ഫാമിലി ആയിരുന്നു എന്റെ കംഫർട്ട് സോൺ. കല്യാണത്തിന് മുൻപായാലും കല്യാണം കഴിഞ്ഞിട്ടായിരുന്നു ആയാലും ഫാമിലി ആയിരുന്നു എന്റെ കംഫർട്ട് സോൺ. അവിടെ നിന്ന് തന്നെ പറിച്ചു നട്ടപ്പോൾ എനിക്കത് വല്ലാത്തൊരു ഫീലായിരുന്നു. നമ്മൾ ഒറ്റയ്ക്ക് ഒരു രാജ്യത്ത് വന്ന് നമുക്ക് പരിചയമുള്ള ആരുമില്ല, നമ്മൾ അറിയുന്ന ആരുമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരുമില്ല. അങ്ങനെ ആ ഒരു പറിച്ചു നടല് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ നമ്മൾ വലിയ വലിയ പ്രതീക്ഷകളൊക്കെ വെച്ചത് വെച്ച് വന്നത് കൊണ്ട് നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങ് പോകുന്നു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാവുന്നത്. എന്റെ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നെ തന്നെ ഞാൻ കുറെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഫെബ്രുവരിയിൽ നമ്മളിവിടെ വന്നു. ഒരാഴ്ച നമുക്ക് ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ റെസ്റ്റ് ആയിരുന്നു. വീട്ടിൽ തന്നെ നമുക്ക് റെസ്റ്റ് ആയിരുന്നു വൺ വീക്ക്. വൺ വീക്ക് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഓറിയന്റേഷൻ ക്ലാസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ ഡ്യൂട്ടിക്ക് പോയിരുന്നത്. അപ്പോൾ ഈ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. നമുക്ക് ലാംഗ്വേജ് ലാംഗ്വേജ് ബാരിയർ എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണല്ലേ. അത് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഒ ഇ ടി പാസ്സായി വന്ന ആളാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിലേ മുതൽ ഇംഗ്ലീഷ് പഠിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ പഠിച്ചതും നമ്മൾ കേട്ടതും ഒന്നും ഒന്നുമല്ല എന്ന് എന്നെ മനസ്സിലാക്കി തന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവർ പറയുന്ന ഇംഗ്ലീഷ് അല്ല നമ്മൾ പറയുന്ന ഇംഗ്ലീഷ്. ഇവർ ഇപ്പോൾ നമ്മളിപ്പോൾ വർക്ക് പ്ലേസിലായാലും കൂടി നിന്നിട്ട് ഒരു കോമഡി പറയുവാണെങ്കിൽ എല്ലാവരും ചിരിക്കും, നമ്മൾക്ക് മാത്രം ചിരി വരില്ല. കാരണം എനിക്ക് മനസ്സിലാകാറില്ല അവർ പറയുന്ന കോമഡീസ്. അതുപോലെ നമ്മളിപ്പോൾ ഒരു കോമഡി പറയുവാണെങ്കിൽ ആർക്കും മനസ്സിലാവില്ല, ആരും ചിരിക്കില്ല, ചിലപ്പോൾ നമ്മൾ മാത്രം ചിരിക്കേണ്ടി വരും. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ പല തവണ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങളൊന്നും നമുക്ക് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റില്ല. ഇവരുടെ ആക്സെന്റ് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ സ്ലാങ് വ്യത്യാസമുണ്ട്, ഇവർ പറയുന്ന രീതികൾ വ്യത്യാസമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ മ്യൂട്ടായി പോയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും മ്യൂട്ടായി പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിലുള്ള എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ഭയങ്കര ക്വയറ്റ് ആണെന്ന്. ക്വയറ്റ് ആവാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് ആശയങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പല സിറ്റുവേഷനിലും നമ്മൾ ക്വയറ്റ് ആയിപ്പോയി, നമ്മൾ ഫ്രീസ് ആയിപ്പോവും. അങ്ങനത്തെ പല പല കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് ലാംഗ്വേജ് ബാരിയർ ഇത്ര വലിയൊരു പ്രോബ്ലം ആണെന്ന് എനിക്ക് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇതൊരു ലാംഗ്വേജ് ബാരിയർ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാം, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കുറച്ച് നാളുകളിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇംഗ്ലീഷ് ഫുൾ ഇംഗ്ലീഷാക്കി. നമ്മൾ ഒ ഇ ടി പഠിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ഇംഗ്ലീഷുമായിട്ട് ഫെമിലിയറൈസ് ആവുന്നത്, അതുപോലെ തന്നെ ഫുൾ ഇംഗ്ലീഷ് മൂവീസും ഫുൾ ഇംഗ്ലീഷ് പാട്ടുകളും അങ്ങനെയൊക്കെ ഞാൻ ഇംഗ്ലീഷുമായിട്ട് കുറച്ചും കൂടെ ഇംഗ്ലീഷിനെ കുറച്ചും കൂടി ഇഷ്ടപ്പെടാൻ തുടങ്ങി ഈ ഒരു രീതിയിലൊക്കെ. അപ്പോൾ നിങ്ങൾ ഒ ഇ ടി ഒക്കെ കഴിഞ്ഞിട്ട് യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ പോകാനിരിക്കുന്നവരാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒ ഇ ടി കഴിയുമ്പോഴേ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്നും അവിടെ ഡ്രോപ്പ് ചെയ്യരുത്, അത് കണ്ടിന്യൂ ചെയ്യുക. ആ ഒരു കൺട്രിയിൽ എത്തുന്നത് വരെയും അവിടെ എത്തി കുറച്ച് നാൾ വരെ നമ്മൾ ഈ ലാംഗ്വേജ് ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവുന്നത് വരെ ഈ ഇംഗ്ലീഷുമായിട്ടൊന്ന് ഇംഗ്ലീഷിനെ ഇഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് കേൾക്കുന്നതും ഇംഗ്ലീഷ് കാണുന്നതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ വിചാരിക്കും നമുക്ക് അറിയാവുന്ന ലാംഗ്വേജ് ആണ്, നമ്മൾ പെട്ടെന്ന് അഡ്ജസ്റ്റ് ആവുമെന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് ഒട്ടും പറ്റില്ല. ചിലർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചാലാണ് നമുക്കൊന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ അത്രയ്ക്കും ഇവരുടെ ആക്സെന്റ് ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. ആ ഒരു പ്രോബ്ലം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഫേസ് ചെയ്തൊരു പ്രോബ്ലമാണ് കൾച്ചർ. കൾച്ചർ നമുക്കറിയാം, ഇന്ത്യൻ കൾച്ചറും നമ്മുടെ ഐറിഷ് കൾച്ചറും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇവിടുത്തെ കൾച്ചർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്കറിയാം ഇവർ ഫോർക്കും സ്പൂണും കൈകൊണ്ട് ഫുഡ് കഴിക്കില്ല, ഫോർക്കും സ്പൂണൊക്കെ വെച്ചിട്ടാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്. ഈ ഫോർക്കും സ്പൂണും നൈഫും ഒക്കെ പിടിക്കുന്നതിന് ഒരു രീതിയുണ്ട്. ആ രീതിയിൽ തന്നെ പിടിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനൊക്കെ ആയിട്ട്. ഇതൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഞാൻ ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ്ലി അയർലൻഡിലേക്ക് വന്ന ഒരാളാണ്. എനിക്ക് മിഡിൽ ഈസ്റ്റിലൊന്നും എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് ഈ ഫോർക്കും സ്പൂണും വെച്ച് കഴിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കഴിക്കുമെങ്കിൽ നമുക്കത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഏത് കയ്യിലാണ് ഫോർക്ക് പിടിക്കേണ്ടത്, ഏത് കയ്യിലാണ് സ്പൂണ് പിടിക്കേണ്ടത്, നൈഫ് എങ്ങനെയാണ് പിടിക്കേണ്ടത്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇതൊക്കെ നമ്മളിവിടെ വന്നിട്ട് ലേൺ ചെയ്തെടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു എനിക്ക് ഇനീഷ്യലി. ആൻഡ് ഈ കൾച്ചറിൽ തന്നെ വേറൊരു വലിയൊരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തത്, ഇവര് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വായ കഴുകത്തില്ല. പക്ഷെ എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് വന്ന് ആദ്യത്തെ ദിവസം നമ്മുടെ ഡൈനിങ് ഏരിയ, ഞാൻ വർക്ക് ചെയ്യുന്നത് വലിയൊരു ഹോസ്പിറ്റലാണ്, അവിടെ വലിയൊരു ഡൈനിങ് ഏരിയ ആണ്, വലിയൊരു ടീ റൂമാണ്. ആ ടീ റൂമിൽ ഒരു വാഷ് ബേസിൻ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വായ കഴുകാനായിരിക്കും അവിടെ ഒരു വാഷ് ബേസിൻ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ചെന്ന് വായ കഴുകിയതിൽ തുപ്പി. തുപ്പിയ വഴി എൻ്റെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു. അവൾ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഐശ്വര്യ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇവിടെ തുപ്പാൻ പാടില്ല, നിനക്ക് അങ്ങനെ വായ കഴുകണം എന്നുണ്ടെങ്കിൽ നീ ടോയ്ലറ്റിൽ പോയിട്ടെങ്ങാനും ചെയ്യണം, ആൾക്കാർ കാണല് ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ടീ റൂമിലുണ്ടായിരുന്ന എല്ലാവരും എന്നെ തന്നെ നോക്കിയിരിക്കുവാണ്. ഞാൻ ഞാൻ എന്താണ് ഇങ്ങനെ ചെയ്തത് എന്ന് നോക്കിയിട്ട് അവരൊക്കെ വണ്ടർ അടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അതെനിക്ക് വല്ലാത്തൊരു നെഗറ്റീവ് ഫീലായിരുന്നു. അങ്ങനെ വായ കഴുകാൻ പാടില്ല എന്ന് ഞാൻ ലേൺ ചെയ്തത് ആ ഒരു മിസ്റ്റേക്കിലൂടെയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ലേൺ ചെയ്തത് എന്താ പറയുക, ലേൺ ബൈ മിസ്റ്റേക്ക് എന്ന രീതിയിലാണ് ഞാൻ ലേൺ ചെയ്തത്. ഇതൊക്കെ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ ഞാനിത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇനി വരാനിരിക്കുന്നവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ, അതായത് അയർലൻഡിലേക്കും യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ വരാനിരിക്കുന്നവർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു മൈൻഡ് സെറ്റ് ആയിട്ട് വരാലോ, ഓ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിങ്ങൾക്ക് വരാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്.
ആൻഡ് തേർഡ് പ്രോബ്ലം എന്ന് പറയുന്നത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആണ്. അതായത് നമ്മളിപ്പോൾ നാട്ടിൽ നമുക്ക് പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നേ തുടങ്ങി പഠിക്കണം. ഒരു സ്റ്റുഡൻറ്റിനെ പോലെ നമ്മൾ കാര്യങ്ങൾ ഒന്നേ എന്ന് തുടങ്ങി പഠിക്കണം. നമ്മൾ എനിക്ക് എക്സ്പീരിയൻസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ഞാനൊരു സ്റ്റുഡൻറ്റിനെ പോലെയായിരുന്നു. ഓരോ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് ഇവിടെ ഇവിടെ ഡിഫറെൻ്റ് ആണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യം മുതലേ പഠിക്കണം. അപ്പം നമ്മൾ ശരിക്കും ഒരു ജൂനിയർ സ്റ്റാഫിനെ പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പോലെ നമ്മൾ ആയിപ്പോവും. പല സ്ഥലങ്ങളിലും നമുക്ക് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ ഇവിടെ ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആണ്. ഇവിടെ യൂസ് ചെയ്യുന്ന, ഇപ്പം ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഡിഫറെൻ്റ് ആണ്. പ്രൊസീജിയർ കറക്റ്റ് ആയിരിക്കാം, പക്ഷേ ആ പ്രൊസീജിയറിന് യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് കുറച്ച് ഡിഫറൻസ് ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലേൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റ് ലൈഫിലേക്ക് നമ്മൾ പോയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞ പോലെ ഫ്രീസ് ആയി പോവും, നമ്മൾ ഭയങ്കര ക്വയറ്റ് ആയി പോവും. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ പല സ്ഥലങ്ങളിലും ഫ്രീസ് ആയി പോയി. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഒരുപാട് ആശയങ്ങളുണ്ട്, പക്ഷെ നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല, കൂടെ കേൾക്കുന്നവർക്ക് അത് മനസ്സിലാകുന്നില്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ട് ഇരിക്കുവാണ് ഇപ്പോഴും സ്റ്റിൽ. ഞാൻ വന്നിട്ട് രണ്ട് വർഷം ആവാറായി. ഞാൻ അഡ്ജസ്റ്റ് ആയോന്ന് വെച്ചാൽ കുറേയൊക്കെ അഡ്ജസ്റ്റ് ആയി, പക്ഷേ ഇപ്പോഴും ഞാൻ ഇതേപോലെയുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയർലൻഡിലേക്ക് നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. വന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ സിറ്റുവേഷൻ എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന്. സോ രണ്ട് വർഷത്തെ കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് മാത്രം ഇവിടെ പിടിച്ചു നിന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പോൾ ഞാൻ കുറേ അഡ്ജസ്റ്റ് ആയി. ഇനി എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും എന്ന് ഉള്ളൊരു തോന്നൽ എനിക്കിപ്പോൾ മനസ്സിലുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ തുടക്കത്തിൽ വന്ന സമയത്തൊക്കെ അപ്പോൾ തന്നെ റിസൈൻ ചെയ്ത് പോകാൻ പറ്റുമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അപ്പോൾ തന്നെ റിസൈൻ ചെയ്ത് പോയേനായിരുന്നു. ഇതുപോലെ രണ്ട് വർഷമൊന്നും ഞാൻ നിൽക്കില്ലായിരുന്നു. കാരണം അതുപോലെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോയത്. ചിലപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ആവണമെന്നില്ല കേട്ടോ. എല്ലാവരും പ്രോബ്ലംസ് എടുക്കുന്ന രീതി ഡിഫറൻസ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കംഫർട്ട് സോണിലാണ്, ഞാൻ എന്താ ഒരു ഒരു ഷെല്ലിൻ്റെ ഉള്ളിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പുറത്ത് വന്നപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാനും എല്ലാ കാര്യങ്ങളോടും പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഫാമിലി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ ഓക്കെ ആയി. ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ചേട്ടനെയും മോളെയും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ഓക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ അഡ്ജസ്റ്റായി വരുന്നു. ഇത് കൂടാതെ ഞാൻ ഫേസ് ചെയ്തിരുന്ന വേറൊരു കാര്യമാണ്, ഇവിടെ എല്ലാവരും ഭയങ്കര ഫാസ്റ്റാണ്. ഇവർ വെറുതെ നടക്കുവാണെങ്കിൽ പോലും ഭയങ്കര സ്പീഡിലേ നടക്കുള്ളൂ. ഞാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, ഞാനൊരു സ്ലോ പേഴ്സൺ ആണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട്, ഈവൻ ഫുഡ് കഴിക്കണമെങ്കിലാണെങ്കിൽ പോലും നന്നായിട്ട് ആസ്വദിച്ചൊക്കെ ഫുഡ് കഴിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാ കാര്യങ്ങളും വളരെ സ്ലോവിലാണ് ഞാൻ ചെയ്യുക. എൻ്റെ അമ്മ കുറച്ച് സ്ലോ ആണ്, ആ ഒരു രീതിയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യത്തുള്ളൂ.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് വേണ്ടത് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ്. ഇവർ ഇവിടെ ഇവിടെ ഉള്ളവർ അങ്ങനെയാണ്, ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. അവർ സംസാരിക്കാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അങ്ങനെ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അത്ര സ്മാർട്ടല്ല, ഞാൻ അത്ര ആക്റ്റീവും അല്ല, പിന്നെ എന്താ ഞാൻ അത്രയ്ക്കും ഫാസ്റ്റും അല്ല. സോ ഇതുകൊണ്ട് എനിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ, ആ ഒരു രീതിയിലും എനിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ, ഞാൻ ഭയങ്കര സ്ലോ ആണെന്നുള്ള കംപ്ലൈൻസ് ഒരുപാട് ഞാൻ കേൾക്കേണ്ടി വന്നു. ഞാൻ ക്വയറ്റ് ആണെന്നുള്ള കംപ്ലൈൻസ് ഞാൻ കേൾക്കേണ്ടി വന്നു. ഞാൻ ആക്റ്റീവ് അല്ല എന്നുള്ള കംപ്ലൈൻസ് കേൾക്കേണ്ടി വന്നു. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കംപ്ലൈൻസ് എനിക്ക് കേൾക്കേണ്ടി വന്നു. സോ മെന്റലി ഡിപ്രസ്ഡ് ആയ അല്ലെങ്കിൽ മെന്റലി നമ്മൾ വല്ലാതെ തളർന്നു പോയ ഒരുപാട് സിറ്റുവേഷനിൽ കൂടെയാണ് ഞാൻ കടന്നു പോയത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ഓക്കെ ആയി.
പിന്നെ ഇവിടുത്തെ വെതർ, വെതറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. ഭയങ്കര ഡിഫറൻസ് ആണ് നമ്മുടെ ഇന്ത്യയിലെ വെതറും ഇവിടുത്തെ വെതറും തമ്മിൽ. നമുക്ക് അവിടെ തേർട്ടി എയ്റ്റ് ഫോർട്ടി ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എപ്പോഴും മൈനസ് വണ്ണും മൈനസ് ടൂവും സീറോ ഡിഗ്രി ഒക്കെയാണ് ഉണ്ടാവുക. പിന്നെ എപ്പോൾ നോക്കിയാലും കാറ്റും മഴയും എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാൻ പറ്റുന്ന വെതറും. അതല്ലാതെ നമുക്ക് സമ്മറും ഉണ്ട്. പക്ഷെ സമ്മർ അങ്ങനെ പറയത്തക്ക ഒരുപാട് നാളൊന്നും നമുക്ക് സമ്മർ ഇല്ലല്ലോ. സമ്മറിലാണെങ്കിലും ചിലപ്പോൾ വെതർ ചേഞ്ച് ഒക്കെ വന്നേക്കാം. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വെതറാണ് ഇവിടുത്തെ വെതർ എന്നാണ് എല്ലാവരും പറയുക. ഇവിടെ ഉള്ളവർ തന്നെ അങ്ങനെ പറയാ, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വെതറാണ് ഇവിടെ എന്ന്. ശരിക്കും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസത്തിൽ തന്നെ ചിലപ്പോൾ അഞ്ച് വെതർ മാറി മാറി വന്നേക്കാം. ചിലപ്പോൾ ചൂടുണ്ടാവാം, വെയിലുണ്ടാവാം, മഴയുണ്ടാവാം, കാറ്റുണ്ടാവാം, തണുപ്പുണ്ടാവാം, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വെതറാണ് ഇവിടുത്തെ വെതർ. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാനിവിടെ വന്നിട്ട് എനിക്ക് നെഗറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഏതൊരു കാര്യത്തിനും നമ്മൾ പറയുന്നത് പോലെ നെഗറ്റീവ്സും ഉണ്ട്, പോസിറ്റീവ്സും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് പോസിറ്റീവ്സ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പറയുവാണെങ്കിൽ നമ്മുടെ സാലറി ഡിഫറൻസ്, അത് ഭയങ്കര ഡിഫറൻസ് ആണ്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി, നമ്മുടെ ലൈഫ് സെക്യൂർഡ് ആയി, മോൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയിൽ കൂടെ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യന്മാരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നെഗറ്റീവ്സിനെയാണല്ലോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പോസിറ്റീവ്സ് നോക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നോക്കുക നെഗറ്റീവ്സ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയത്. കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കമന്റ് വന്നിരുന്നു, എല്ലാം ദൈവം തീരുമാനിക്കുന്നത് പോലെയാണ് നടക്കുന്നത്, ദൈവ ദൈവാനുഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ എത്തിയത് എന്നുള്ളൊരു കമന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് വായിച്ചിരുന്നു. അത് കറക്റ്റ് തന്നെയാണ്. ദൈവാനുഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ എത്തിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും. സോ ആ ഒരു പ്ലാൻ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇനിയിപ്പോൾ ഞാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും പോസിറ്റിവിറ്റി കാണാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. നെഗറ്റിവിറ്റി മാറ്റിയിട്ട് നമുക്കുണ്ടാകുന്ന സിറ്റുവേഷൻസ്, നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പോസിറ്റിവിറ്റി കാണാനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ അയർലൻഡിൽ വന്നിട്ടുള്ള എൻ്റെ വിശേഷങ്ങളും എൻ്റെ കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.